ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പത്തനംതിട്ട ജില്ലയിൽ സന്ദർശിക്കേണ്ട പ്രധാന ദൈവാലയങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കേരളത്തിൽ ഏറ്റവും മനോഹരങ്ങളായ ദൈവാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് പത്തനംതിട്ട. പത്തനംതിട്ട ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീർത്ഥാടനങ്ങളിൽ നിങ്ങൾ ഈ ദൈവാലയങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക. ദൈവാലയങ്ങൾ: 1. മാർ ഇഗ്നീഷ്യസ് ഏലിയാസ് മൂന്നാമന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഓമല്ലൂരിലെ മഞ്ഞനിക്കര ദയറ പള്ളി. 2. Saint Peter and Saint Paul's Church, Parumala. 3. Saint Mary's Orthodox Church, Niranam. 4. Saint John's Syro Malankara കത്തോലിക്ക കത്തീഡ്രൽ ചർച്ച്, തിരുവല്ല. 5. Saint Thomas church, Nilakkal. 6. Saint Mary's Orthodox Church, Thumpamon. 7. Saint George Orthodox Church, Paliyekkara. 8. Saint George Orthodox Church അഥവാ ചന്ദനപ്പള്ളി വലിയ പള്ളി. 9. സെന്റ് ജോർജ് സീറോ മലങ്കര കത്തോലിക്ക തീർത്ഥാടന കേന്ദ്രം, ചന്ദനപ്പള്ളി. 10. Saint Stephen's Orthodox Cathedral Church, Makkamkunnu. 11. Saint Stephen's CSI Church, Pathanapuram. 12. Saint Thomas Malankara Syrian കത്തോലിക്ക ചർച്ച്, തുവയൂർ. 13. Saint Mary's Orthodox Church, Vayalathala. 14. Saint Peter's Cathedral Church, Chittur. 15. Sacred Heart Malankara കത്തോലിക്ക പള്ളി, അടൂർ. 16. Emmanuel Marthoma church, Pazhavangadikkara. 17. Saint Mary's Orthodox Church, Thottupuram. 18. Saint John's Orthodox Church, Kadammanitta. 19. Christuraja Malankara കത്തോലിക്ക ചർച്ച്, കരിക്കുളം. 20. Saint Paul's Orthodox Church, Koodal. 21. Saint Thomas Cathedral Church, Kannamkode. 22. Saint Thomas Orthodox Church, Omallur. 23. Saint George Orthodox Church, Mylapra. 24. Karuvallikkad Kurisumala, Kottangal. ഇത്രയും തീർത്ഥാടന പള്ളികൾ ആണ് പത്തനംതിട്ട ജില്ലയിൽ ഉള്ളത്. സാധിക്കുന്ന തീർത്ഥാടകർ ഈ പള്ളികൾ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമല്ലോ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.